സംസ്ഥാനത്തെ നാല് സർവകലാശാലകളിലെ നാലു വർഷ ബിരുദ കോഴ്സ് ഫീസ് വർധനവ് പുനഃപരിശോധിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാലകളോട് ആവശ്യപ്പെട്ടു. കേരള, കാലിക്കറ്റ്, എം ജി, കണ്ണൂർ സർവകലാശാലകളാണ് നാലു വർഷ ബിരുദ കോഴ്സിന്റെ പരീക്ഷാ ഫീസുകൾ കുത്തനെ ഉയർത്തിയത്. സിൻഡിക്കേറ്റുകളുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ആവശ്യപ്പെട്ടത്. ഫീസ് വർധനയ്ക്കെതിരെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പ്രക്ഷോഭത്തിലായതിനെ തുടർന്നാണ് യൂണിവേഴ്സിറ്റി വി സിമാരുടെയും രജിസ്ട്രാർമാരുടെയും യോഗം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചുകൂട്ടിയത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഫീസ് വർധനവിനെക്കുറിച്ച് പഠിക്കാൻ പരീക്ഷാ കൺട്രോളർ, ഫൈനാൻസ് ഓഫീസർ എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ കേരള വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ നിയോഗിച്ചിരിക്കുകയാണ്. സമാനമായി എല്ലാ സർവകലാശാലകളും കമ്മിറ്റിയെ നിയോഗിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണമെന്നും അടുത്ത സെമസ്റ്റർ മുതൽ സർക്കാർ തീരുമാനപ്രകാരം മാത്രമേ ഫീസ് വർധന സർവകലാശാലകൾ നടപ്പിലാക്കാൻ പാടുള്ളൂവെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഫീസ് വർധനവ് ക്രമാതീതമാണെന്ന അഭിപ്രായത്തിലാണ് സർക്കാർ. എന്നാൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളായ സർവകലാശാലകൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഗ്രാന്റിന് പുറമെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കണമെന്ന സർക്കാർ നിർദ്ദേശം കണക്കിലെടുത്താണ് നാല് വർഷ ബിരുദ കോഴ്സുകളുടെ ഫീസുകളിൽ സിൻഡിക്കേറ്റുകൾ വലിയ വർധനവ് വരുത്തിയതെന്ന് അറിയുന്നു.